യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ ടൗണിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യമൃഗ ആക്രമണങ്ങളിൽ നടപടി സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാർ അനാസ്ഥയ്ക്കെതിരെ നടത്തിയ രാപ്പകൽ സമരം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉളിക്കൽ ടൗണിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ മണിക്കടവ് അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്നത് തടയാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കുക, വനംവകുപ്പിന്റെ അലംഭാവം ഉപേക്ഷിക്കുക, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക, ഉളിക്കലിൽ ഒരാളുടെ ജീവനെടുത്ത കാട്ടാന വീണ്ടും ഒരാളെ കൊല്ലുന്നതുവരെ നോക്കിയിരിക്കുന്ന സർക്കാർ നയം മാറ്റുക, ഫെൻസിംഗ് ആനമതിൽ ഇല്ലാത്ത ഭാഗങ്ങളിൽ അടിയന്തരമായി ഫെൻസിംഗ് ആനമതിൽ നിർമ്മാണം നടത്തുക, വന്യമൃഗ ആക്രമണം മൂലമുണ്ടായ മലയോര മേഖലയിലെ കൃഷിനാശനഷ്ടങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാപ്പകൽ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പുഷ്പകുന്നൽ അധ്യക്ഷത വഹിച്ച സമരപരിപാടി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്തു. DCC general secretary Joji Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഉളിക്കൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടോമി മുക്കനോലിൽ, കോൺഗ്രസ് നുച്ചിയാട് മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ലിസമ്മ ബാബു, യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ TP Ashraf തുടങ്ങിയവർ സംസാരിച്ചു. രഞ്ജി അറബി, ജോബിൻ ജോസ്, ജോജോ പാലാക്കുഴി, ജോസ്മോൻ കുഴിവേലി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇപ്പൊ ദിനം പ്രതി വരുന്ന ഫോണുകൾ, രാത്രി 12 മണിക്കും 1 മണിക്കുമെല്ലാം ഫോൺ ശബ്ദിക്കുമ്പോൾ സത്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിൽ ഞാൻ ഭയത്തോടു കൂടിയാണ് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. ഒന്നുകിൽ അത് ആനപ്പാറയിൽ നിന്നുള്ള ഫോണായിരിക്കും, അല്ലെങ്കിൽ പീഡിയക്കുന്നിൽ നിന്നോ കാലാങ്കയിൽ നിന്നോ തൊട്ടിപ്പാലത്തു നിന്നോ കുണ്ടേരിയിൽ നിന്നോ ബന്ധപ്പെട്ട ജനപ്രതിനിധികളോ നാട്ടുകാരോ വളരെ ഭയത്തോടുകൂടി ഇതാ കാട്ടാന വന്ന് എന്റെ വീട് മുറ്റത്ത് നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പടക്കം പൊട്ടിച്ച് അതിനെ ഓടിക്കാനുള്ള പടക്കം പോലും കയ്യിലില്ല, അതുകൊണ്ട് വനം വകുപ്പ് അധികൃതരുമായി അടിയന്തരമായി ബന്ധപ്പെട്ട് വീട് മുറ്റത്ത് നിൽക്കുന്ന കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തി ഓടിക്കാൻ ശബ്ദമുണ്ടാക്കി പൊട്ടിക്കാൻ പടക്കങ്ങളെങ്കിലും എത്തിച്ചു തരണമെന്നുള്ള മനുഷ്യന്റെ ദയനീയമായിട്ടുള്ള ആവശ്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരമായി ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭയത്തോടെയാണ് നമ്മുടെ ജനങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും കാട്ടാനക്കൂട്ടം ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ റോഡുകളിലേക്ക്, നമ്മുടെ ചെറു ടൗണുകളിലേക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു നില നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ്. കഴിഞ്ഞ 3-4 ദിവസമായി ആനപ്പാറയിൽ നിരന്തരമായി ആനകൾ ഇറങ്ങുന്നു. ഇലവങ്കിച്ചാലി പ്രസാദ് മാസ്റ്റർ മിനഞ്ഞാന്ന് രാത്രിയിൽ അദ്ദേഹം ജോലി കഴിഞ്ഞ്, അദ്ദേഹം അധ്യാപകനാണ്, നമുക്കറിയാം, വീട്ടിലേക്ക് പോകുമ്പോൾ ആനപ്പാറ മെയിൻ റോഡിൽ, മെക്കാഡം ടാറിംഗ് റോഡിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ട് മുമ്പിൽ രണ്ട് കാട്ടാനകൾ റോട്ടിൽ നിൽക്കുകയാണ്. ബൈക്ക് ഓടിച്ചു വന്ന അധ്യാപകൻ അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം കൊണ്ട് മാത്രം ആനയുടെ മുമ്പിൽപ്പെട്ട് അത്യാഹിതമൊന്നും ഉണ്ടാവാതെ തന്റെ ഭവനത്തിലേക്ക് ആ വാഹനം കയറ്റി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കപ്പെട്ടത് തലമുടി നാരിഴയ്ക്കാണെന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ എപ്പോഴും എന്തും സംഭവിക്കാമെന്നുള്ളൊരവസ്ഥ. ആനയുടെ ഭീഷണി അങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ പുലിയും മറ്റ് ജീവി ജനവാസങ്ങളിലേക്ക് വരുന്നു.